ഹായ്, ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെട്ടുകാട് ചർച്ചിൽ പോയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി നാളായി ചർച്ചിലൊക്കെ ഒന്ന് വന്നിട്ട്. ചർച്ചിൽ വരികയും ഇടയ്ക്ക് ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമാണ്. ഒന്നുമല്ല, ആ കടൽ തീരത്ത് പോയി നിന്ന് ഇച്ചിരി നേരം കാറ്റ് കൊള്ളുകയും തിരകളൊക്കെ ഒന്ന് കാണുകയും ചെയ്യുമ്പോൾ നല്ല സന്തോഷമാണ്. ചെന്നപാടെ തന്നെ മെഴുകുതിരി പോയി വാങ്ങിക്കൊണ്ടുവന്ന് കൊളുത്തി എൻ്റെ സങ്കടങ്ങളൊക്കെ കർത്താവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുശേഷം കർത്താവിനെ കയറി കണ്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം മെഴുകുതിരി കൊളുത്തി. പണ്ട് മുതലേ ചർച്ചിൽ വരാറുണ്ട്. വന്നിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നല്ലൊരു മനസ്സമാധാനമാണ്. അവിടെ ഇച്ചിരി നേരം ഇരുന്ന് ആ കടലോരത്തൊക്കെ ഒന്ന് പോയി ഇങ്ങനെയൊക്കെയാണ്. മോളെ സ്കൂളിൽ വിട്ടിട്ട് നേരെ ഇങ്ങ് പോന്നു. അവളെ സ്കൂളിൽ വിടാതെ അവളുള്ള ദിവസമാണെങ്കിലേ ഇവിടൊക്കെ ഓടി കളിക്കും. ഞാൻ കൂടെ ഓടണം. അങ്ങനെ മണൽ വാരി എറിഞ്ഞ് അങ്ങനെയൊക്കെയാണ്. അത് വലിയ ബുദ്ധിമുട്ടാവും അവളെയും കൊണ്ടുവന്നാൽ. കൊണ്ടുവരാത്തതിനിപ്പം നല്ല സങ്കടമാവും. മെഴുകുതിരി കൊളുത്തിയിട്ട് കർത്താവിൻ്റെ ഒരു രൂപമുണ്ട്. ആ രൂപത്തിൻ്റെ മുന്നിൽ വന്ന് നിന്ന് നമ്മൾ പ്രാർത്ഥിക്കും. ഒത്തിരി നേരം നിന്ന് നല്ലപോലെ അങ്ങ് പ്രാർത്ഥിക്കും, മനസ്സർപ്പിച്ച്. നല്ല സന്തോഷമാണ്, എന്തെന്നില്ലാത്തൊരു സന്തോഷം കിട്ടും എനിക്ക്. ചർച്ചിൻ്റെ അകത്ത് വേണമെങ്കിലും നമുക്ക് കയറിയിരുന്ന് പ്രാർത്ഥിക്കാം, മാസില്ലാത്ത സമയത്ത്. മാസമുള്ള സമയത്തും കയറിയിരിക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇല്ലാത്ത സമയത്താണ് കയറിയിരിക്കുന്നത്. അതിനകത്ത് കയറിയിരിക്കുമ്പോൾ നല്ല തണുപ്പാണ്, നല്ല സുഖമാണ്, നല്ല വാസനയും, കുറേ നേരം ഇരിക്കാൻ പറ്റും. ഇന്ന് കുറേ നേരം അകത്ത് കയറിയിരുന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് പോയത്. അവിടെ ചെല്ലുമ്പോൾ ഒരു കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ അത് കാരണം പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അത് വേണ്ടാന്ന് വെച്ചു, അങ്ങ് പുറത്തിറങ്ങി. അവിടെ വീഡിയോ എടുപ്പും പെണ്ണിനെ ആനയിച്ചകത്ത് കൊണ്ടുപോകുന്നു അങ്ങനെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് പിന്നെ നമ്മൾ കയറിയില്ല. പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് നേരെ കടലിൻ്റെ തീരത്തേക്ക് പോയി. ഈ ചർച്ചുണ്ടല്ലോ, കുറച്ച് നാൾ മുന്നേ ഒരു ചെറിയ ചർച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇത് കുറേ നാൾ കൊണ്ട് ഇത് പണിഞ്ഞ് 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 ട്രിവാൻഡ്രത്തേക്ക് നമ്പർ വൺ ചർച്ചായിപ്പോൾ.
ഇതിൻ്റെ തൊട്ടടുത്താണ് ശംഖുമുഖം കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോഴേ വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ മീൻ പിടിക്കാൻ പോകുന്നവരുടെ ഒരു കൂട്ടം തന്നെ ഉണ്ട്. ഇതിൽ നിന്ന് ശ്രദ്ധിച്ച് നോക്കിയാലേ ഇത് കാണാൻ പറ്റുള്ളൂ. അങ്ങ് ദൂരെയാണ് കേട്ടോ. ഇതിലിപ്പോൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അവിടെ വെയിലത്ത് നിന്ന് കുറേ നേരം തിരയൊക്കെ എണ്ണി നോക്കി. എന്നിട്ട് എണ്ണി എത്താനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ മടുത്തു. വെയിൽ കൊണ്ട് കൊണ്ട് കൊണ്ടങ്ങ് വയ്യാതായി. അപ്പം നോക്കുമ്പോൾ ഒരു ഐസ്ക്രീം വണ്ടി, ഒരു കട, ചെറിയ ഒരു കട. അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ചോക്കോ ബാറ് എല്ലാം ഇരിക്കുന്നു. അതിൻ്റെ ബോർഡൊക്കെ വെച്ചേക്കുന്നു. ചെന്നൊരു ചോക്കോ ബാറ് വാങ്ങി. എനിക്കതാ അതാണിഷ്ടം. അങ്ങനെ അത് കഴിച്ചു, മനസ്സൊന്ന് തണുപ്പിച്ചു. കടലൊക്കെ കണ്ട് ഇങ്ങനെ അവിടെയൊക്കെ നിൽക്കുമ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കുടിക്കണമെന്നല്ലേ പണ്ടുള്ളവർ പറയുന്നത്. അത് കഴിച്ചുകൊണ്ട് അവിടെ നിന്നപ്പോൾ ഒരു വല്യമ്മ എന്നെ വിളിച്ചു, മോളെ മോളെ ഇങ്ങോട്ട് വാ, എന്തെങ്കിലും താന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് ചെന്ന് വല്യമ്മയ്ക്ക് ഒരു നേരത്തെ ആഹാരത്തിൻ്റെ പൈസയും കൊടുത്തു. ഹാപ്പിയായി. പിന്നെ വാവയ്ക്ക് രണ്ട് ടോയ്സും വാങ്ങി തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.